السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള നമ്മുടെ പഠിതാക്കളായ നമ്മുടെ എല്ലാ ഗ്രൂപ്പിലെയും ബഹുമാനികളായ മെമ്പേഴ്സ്, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ക്ലാസ്സിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനികളായ അഡ്മിൻസ്, പ്രത്യേകിച്ച് നമുക്ക് ശക്തിയും ഊർജവും നൽകുന്ന നമ്മുടെ ക്ലാസ് റൂമിലുള്ള ബഹുമാനികളായ അഹ്ലുബൈത്ത്, അതുപോലെ പണ്ഡിതന്മാർ, അഭ്യസ്തവിദ്യരായ മറ്റ് സഹോദരന്മാർ, എല്ലാവരെയും വളരെ ആദരവോടെ കാണുന്നു. ഇന്നലെ തൗഹീദ് ഷിർക്ക് എന്ന വിഷയം ചെറിയ തോതിൽ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാമെന്ന ഉദ്ദേശത്തിൽ കുറച്ച് കാര്യങ്ങൾ ഇന്നലെ നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് കുറച്ചു കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. സുആൽ ജവാബ് 4-ല് ഒരു സഹോദരന്റെ ചോദ്യവും അതിന്റെ ബാക്കിൽ ഇതിന് പ്രേരണയായിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഒരു സൃഷ്ടി എന്ന നിലക്ക്, ഒരു മഖ്ലൂക്ക് എന്ന നിലക്ക് വിവേകബോധമുള്ള ഏതൊരു മനുഷ്യനും അവന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുത തന്നെയാണ് അവനെ ഇക്കോലത്തിലാക്കിയ ഒരു ഇതുപോലെ അവന് ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ അവനെ രൂപപ്പെടുത്തിയ ഒരാൾ അതിന്റെ ബാക്കിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇന്ന് വിവേകബോധമുള്ള ഏതൊരാൾക്കും പ്രയാസപ്പെടില്ല. അപ്പോൾ ഞാനൊരു മഖ്ലൂക്കാണ് എന്ന ആ ഒരു വ്യക്തമായ അറിവ് അവന് ലഭിക്കുകയും ഒരു മഖ്ലൂക്കാണ് എന്നുള്ള അറിവ് അവനിക്ക് ലഭിക്കുമ്പോൾ ഖാലിഖായ ഒരാൾ ഉണ്ട് എന്ന സത്യം അവന് ബോധ്യപ്പെടുകയും ചെയ്യുകയാണ്. അവിടേക്ക് ചിന്തിക്കാനാണ് നമ്മളോട് നമ്മുടെ പരിശുദ്ധമായ ലോകത്തിന് വെളിച്ചം വീശിയ മഹത്തായ ഗ്രന്ഥം, ആ വലിയ കലാമ് നമുക്ക് പാഠം നൽകിയത്.
അഫലാ തതദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചതും അതാണ്. അപ്പോൾ ചിന്താശക്തി തന്ന മനുഷ്യന് അവന് എപ്പോഴും അറിയാൻ കഴിയുന്ന ഒരു വലിയ സത്യം തന്നെയാണ്, പരമാർത്ഥമാണ്, ഞാനൊരു മഖ്ലൂക്കാണ്, എന്റെ സൃഷ്ടിച്ച ഒരു ഖാലിഖുണ്ട് എന്ന്. ആ ഖാലിഖിലാണ് നാം വിശ്വാസമർപ്പിക്കേണ്ടതും എന്ന വസ്തുത അതിൽ പിന്നെ ആശങ്കക്ക് വഴിയും ഇല്ല. ഖാലിഖായ റബ്ബിനെ മനസ്സിലാക്കപ്പെടുമ്പോൾ ആ ഖാലിഖായ റബ്ബിനെ മനസ്സിലാക്കുക എന്ന ആ ഒരു സത്യബോധത്തേക്ക് നാം തിരിഞ്ഞുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസം അചഞ്ചലമാവുകയാണ്. നമ്മുടെ വിശ്വാസത്തിൽ പിന്നെ പഴുതുകളോ അല്ലെങ്കിൽ ഇടകളോ ഒന്നും വരുന്നില്ല. അതവിടെ ഉറച്ചു നിൽക്കുകയാണ്. അതിനെ ഇളക്കിയാൽ ഇളകുകയില്ല, അനക്കിയാൽ അനങ്ങുകയില്ല. ഏതെങ്കിലും ഒരാളുടെ സംശയപ്പെടുത്തലിന്റെ മുമ്പിൽ അത് തളരുകയുമില്ല. ഏതെങ്കിലും ഒരു യുക്തിചിന്തയുടെ മുമ്പിൽ അത് കണ്ണടഞ്ഞു പോവുകയില്ല. ഏതെങ്കിലും ഒരു നിരീശ്വരത്തിന്റെ മുമ്പിൽ അതൊരിക്കലും കൊട്ടിയടക്കപ്പെടുകയില്ല. അതല്ലെങ്കിൽ അതിനെ തിരിച്ചറിയാൻ വേണ്ടി ഘാതങ്ങൾ നടന്ന് വിഷമിക്കേണ്ടിയും വരില്ല. ചുരുക്കത്തിൽ ആ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നത് തന്നെ സത്യത്തിൽ തൗഹീദിലേക്കാണ് നാം പോകുന്നത്. സത്യത്തിൽ അത് തന്നെയാണ് നമ്മുടെ തൗഹീദും. ആ തൗഹീദ് നമ്മുടെ മനസ്സിന്റെ ഉള്ളറകളിൽ സ്ഥലം പിടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ എടുത്തു മാറ്റപ്പെടുന്നത്, വലിച്ചെറിയപ്പെടുന്നത്, അകറ്റി നിർത്തപ്പെടുന്നത് ശിർക്ക് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മനുഷ്യൻ, മഖ്ലൂക്കായ മനുഷ്യൻ ഖാലിഖായ റബ്ബിനെ അറിയുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ തൗഹീദിന്റെ വാഹകനാകുന്നത്, തൗഹീദിന്റെ അവകാശിയാകുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഉള്ള ഒന്ന് അള്ളാഹുവിനെ അറിയുക എന്നത് തന്നെയാണ്. ആ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ വളരെ വ്യക്തമാണ് അവന് യഥാർത്ഥത്തിൽ തൗഹീദിന്റെ അവകാശിയായി തീരുകയാണ്. അവൻ ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസം അവനിൽ രൂഢമൂലമാവുകയാണ്. ശ്രമിക്കേണ്ട ആവശ്യമില്ല, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, കൂടുതൽ ചിന്തിച്ചുകൊണ്ട് ഉറക്കഴിക്കേണ്ടുന്ന ആവശ്യമില്ല, അല്ലെങ്കിൽ വലിയ സ്റ്റേജുകളും മറ്റും കൊട്ടിയിട്ട് അതിന്റെ ബാക്കിൽ നിന്നുകൊണ്ടുള്ള വലിയ പ്രഭാഷണങ്ങളുടെ ആവശ്യം ഇതിലേക്ക് വരുന്നില്ല എന്ന് ഒരു അർത്ഥം. പക്ഷെങ്കിൽ എന്നാലോ ഇസ്ലാമിനെതിരില് അല്ലെങ്കിൽ വിഷയത്തിന്റെ വിശ്വാസത്തിന്റെ എതിരില് ആർജമുള്ള വിശ്വാസിയുടെ മുമ്പിൽ ചിലപ്പോൾ കടന്നുകയറ്റങ്ങൾ, അവരുടെ കടന്നുകയറ്റങ്ങൾ വന്നേക്കാം. അത് പ്രവാചക തുടക്കത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ലക്ഷ്യങ്ങൾ അവരുടെ മുമ്പിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ നമ്പർ 1 ആയിട്ട് തന്നെ ഇസ്ലാമിനോട് എതിർക്കപ്പെടാൻ വേണ്ടി വന്ന അബുൽ ഹക്കം, അബു ജഹൽ അവരോടൊക്കെയും സന്ധിയില്ലാ സമരം പോലെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷ്യങ്ങൾ നിർത്തപ്പെട്ടത് നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് അതിന്റെ വഴികൾ പോയിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ഓതി പഠിച്ചു, പരിശുദ്ധ ഖുർആൻ നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു പാഠം. അള്ളാഹുവിനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഇന്നലെയും കഴിഞ്ഞ പല ക്ലാസ്സുകളിലും നമ്മൾ ഓർമ്മിച്ചതുപോലെ നമ്മെ തന്നെ അങ്ങ് മനസ്സിലാക്കിയാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഒരിക്കലും ഒരു വസ്തുവിനെ അതിന്റെ യാഥാർത്ഥ്യത കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രീതിയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ ഭൂമി ലോകത്തൊരാൾക്കും അതിന് സാധ്യമാവുകയില്ല. എന്നാൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് അള്ളാഹുവിന്റെ ഖാസകളെ കൊണ്ടാണ്, അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ കൊണ്ടാണ്. അത് എന്തുകൊണ്ട്, അത് എങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കാൻ പെട്ടെന്നല്ല, വഴികളും സമയങ്ങളും എടുത്താലും ശരി ഒരാൾക്കും സാധിക്കുകയില്ല. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാൽ, നാം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചായ, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും പറഞ്ഞു കൊടുക്കാം. കാരണം ചുടുവെള്ളമുണ്ടായിരുന്നു, അതിൽ ചായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പാലും ചേർത്തു, കുറച്ച് പഞ്ചസാരയും ചേർത്തു, അതെല്ലാം കൂടി മിക്സാക്കിയപ്പോൾ അതിന് ഞങ്ങളുടെ പേരാണ് ചായ. അപ്പൊ ചായ എന്നതാണെന്ന് മനസ്സിലായി. അതുപോലെ ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അതിൽ എന്തൊക്കെയുണ്ട്, 20ഓളം വരുന്ന സാധനങ്ങൾ മിക്സാക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങൾ, അതിന്റെ ചേരുവകൾ പറഞ്ഞപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി. നാം തേച്ചു കുളിക്കുന്ന സോപ്പിനെ കുറിച്ച് ചോദിച്ചാൽ അത് എന്തുകൊണ്ടുണ്ടായി? കുറെ പഴയ എണ്ണയും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്നാണ്. അതിന്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് തിരിയും. അതുപോലെ നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല സാധനങ്ങളുടെയും യാഥാർത്ഥ്യം അത് എന്ത്, അതിന്റെ ഹക്കീക്കത്ത് എന്ത്, അതിന്റെ കുലുഹ എന്ത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് മഖ്ലൂക്കായ സാധനങ്ങളായതുകൊണ്ടാണ്. പക്ഷേ മഖ്ലൂക്കിന്റെ ബാക്കിലുള്ള ഖാലിക്കിനെ അക്കോലത്തിന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അത് പ്രത്യേകതകളെ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ഖാലിക്കായ അള്ളാഹുവിന്റെ ഖൽഖിയ്യത്ത് തന്നെയാണ് നമ്മളെ അതിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളെ പടച്ച റബ്ബിനെ മനസ്സിലാക്കാൻ നമ്മെ തന്നെ അതിന് നമുക്ക് ലക്ഷ്യമായി കൊണ്ടുവരാം. കാരണം നമ്മുടെ ഈ ജീവിതത്തിന്റെ വഴിധാരയിൽ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സകല അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചിന്ത ഇങ്ങോട്ട് തിരിച്ചുവിട്ടാൽ നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തുനിന്ന് ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരാൾക്ക് ഒരു കാഴ്ച ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മുടെ മുമ്പിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കായിരുന്നു. പക്ഷേ ഇന്നേ വരെ ഒരാൾക്കും അവകാശപ്പെടാൻ സാധിച്ചിട്ടില്ല. അതിന് വരുന്ന രോഗങ്ങൾക്കോ മറ്റോ ചികിത്സകൾ വന്നു എന്നല്ലാതെ യഥാർത്ഥത്തിലൊരു കണ്ണ് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥത്തിലൊരു കണ്ണ് കിട്ടാനുണ്ട്, കാഴ്ചയുള്ള ഒരു കണ്ണ് ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാമെന്ന് പറയുന്ന ഒരേ ഒരു വസ്തുത എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറയാൻ ഇന്ന് ലോകത്ത് ആർക്കെങ്കിലും സാധ്യമാണോ എന്ന് ആലോചിച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരേ ഒരു അവയവം കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയുടെ ആ വഹ്ദാനിയത്ത്, ആ ഏകത്വം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? മനസ്സ് തുറന്നു വെച്ചിട്ടുണ്ടോ നിങ്ങൾ? സങ്കുചിതമല്ലാതെ ചിന്തിക്കപ്പെടുമ്പോൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഉറപ്പാണ്, ഉറപ്പാണ്, അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഈ ഒരു കണ്ണുമതി, കണ്ണുമതി. അതുപോലെയുള്ള ഈ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ചിന്ത ഒരു നേരത്തെ, ഒരു ദിവസത്തില് ഒരു 5 മിനിറ്റെങ്കിലും ഇരുന്ന് ചിന്തിച്ചാൽ ആ മനുഷ്യൻ തൗഹീദിന്റെ വാഹകനായി തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് അവൻ നിൽക്കുകയാണ്. ഇതിനെ നമ്മളെന്നോ വിശ്വാസിയായിട്ട് വന്ന നമ്മളെന്നോ പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് മറ്റുള്ളതിൽ നിന്ന് കടന്നു ഉള്ള ജീവിതം നയിക്കുന്ന അനദർ റിലീജിയനിൽപ്പെട്ട ആളുകളോ എന്നൊന്നും ഇവിടെ വിവരിക്കേണ്ടില്ല. ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന സത്യമാണ്, ഏതൊരാൾക്കും ചിന്തിച്ചാൽ പിടുത്തം കിട്ടുന്ന സത്യമാണ്. എന്നാൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടം നമ്മുടെ ഖൽഖിയത്തിലൂടെ തന്നെയാണ് എന്നുള്ളൊരു ഓർമ്മ നമ്മളിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ വിശ്വാസം അചഞ്ചലമാവുകയാണ്. അതിലൂടെ നമുക്ക് ഏകനായ ഒരാൾക്കല്ലാതെ, അള്ളാഹുവിനല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, ഇങ്ങനെ ഒരു സൃഷ്ടിപ്പുണ്ടാക്കാൻ കഴിയില്ല എന്ന പരമസത്യം നമുക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ അള്ളാഹുവിലേക്കുള്ള തൗഹീദ്. അപ്പോൾ അതിന് കഴിയാത്ത ഏതെങ്കിലും ഒരു വശം, ഏതെങ്കിലും ഒരു കഴിവ് ഉണ്ട് എന്ന് പറയാനുള്ള ഏതെങ്കിലും ഒരു വശം അതിന്റെ ബാക്കിലോ അതിന്റെ മറ്റിടത്തോ അതിന്റെ വലഭാഗത്തോ ഇടഭാഗത്തോ കൊണ്ടുവരാൻ ശ്രമിക്കപ്പെടുമ്പോൾ, ഉണ്ട് എന്ന അവകാശം വരുമ്പോൾ അതൊരു ശിർക്കിലേക്ക് തന്നെയായിരിക്കും പോക്ക്. അങ്ങനെ ഒന്ന് ഇല്ല എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്ക് സ്വന്തം ഉൾക്കൊള്ളാനും കഴിയുന്ന സത്യമാണ് അവിടെയുള്ളത്. നമ്മുടെ ഓരോ അവയവങ്ങളും എടുത്തു നോക്കിയാൽ അതിൽ നിന്നും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഖാലിക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ തന്നെ നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈ ജീവൻ തന്നിട്ടുള്ള നമ്മുടെ ആത്മാവ് ഇന്നും നമ്മൾ കണ്ടിട്ടില്ല, എടുത്ത് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിന്റെ അസറുകളെ കൊണ്ട് നമ്മൾ അതിനെ മനസ്സിലാക്കുകയാണ്, അതിന്റെ അടയാളങ്ങളെ കൊണ്ടാണ് നാം മനസ്സിലാക്കുന്നത്. എങ്കിൽ ആ ആത്മാവിനെ നമ്മുടെ ശരീരത്തിലേക്ക് തന്നിട്ടുള്ളവൻ ഒരാളുണ്ട് എന്ന ബോധം നമുക്ക് വരുമ്പോൾ ആ തന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവാണ്. ഏകനായ ഒരാൾക്ക് മാത്രമാണ്, മറ്റുള്ള ഒരാളിലേക്ക് അതിലേക്ക് പോവാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ വിയോഗം കൊണ്ടും മരണം കൊണ്ടും അത് വ്യക്തമാവുകയാണ്. അങ്ങനെ ഒന്നല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതിന് കഴിയുമായിരുന്നെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അത് അവിടെ പിടിച്ചു വെക്കാമായിരുന്നു. അങ്ങനെയല്ല, നമ്മൾ ടൈം എത്തിക്കഴിഞ്ഞാൽ ലോകത്തെ ഭരിക്കുന്ന രാജാവായാലും ശരി, അതിലുള്ള മറ്റു രാഷ്ട്രങ്ങളെ ഭരിക്കുന്നവനാണെങ്കിലും ശരി, പണം കൊണ്ട് അവനെ മൂടപ്പെട്ടിട്ടുണ്ടെങ്കിലും ശരി, ലോകത്ത് കഴിവുറ്റ ഏതെങ്കിലും ഒരു ശക്തി അവനുണ്ടെങ്കിലും ശരി, അവനൊന്നും ഇതിൽ നിന്നും മാറി നിൽക്കാൻ, അവനവരിൽ മാറ്റിക്കൊടുക്കാൻ കഴിയില്ല. എത്രത്തോളം നമ്മളിൽ അകപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനെ നമുക്കായിട്ട് അതിനൊന്ന് മാറ്റിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചാൽ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഖുലിഖൽ ഇൻസാനു ലഈഫ, നമ്മൾ ലഈഫായിട്ടാണ് പടച്ചിട്ടുള്ളത് എന്ന സത്യബോധം നമ്മിലുണ്ടാകുമ്പോഴും അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയാണ്. അള്ളാഹു അള്ളാഹു എന്നുള്ള ആ ഒരു ആ ഒരു മുഴിച്ചിലിന്റെ ആ ഒരു പദത്തിലൂടെ അള്ളാഹുവിലേക്ക് എത്തുകയും തൗഹീദ് നമുക്ക് ഉറക്കുകയും ചെയ്യുകയാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് നൽകിയ പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഖുർആനിൽ പരക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിയല്ലോ. നമുക്കറിയാം ആയത്തുൽ കുർസിയുടെ ഒന്നാമത്തെ ആയത്ത്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കുകയാണ്. അള്ളാഹു അള്ളാഹു ആകുന്നത് ലാ ഇലാഹ, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. എന്തിനും ഏതിനും എവിടെയും എല്ലാത്തിന്റെയും അടക്കം ചെല്ലുന്നത്, എവിടെയും എല്ലാറ്റിന്റെയും ശക്തിയും കഴിവും ഖുവ്വത്തും ആർജവമുള്ളത് ഒരേ ഒരു ശക്തിയിലേക്കാണ്. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല. ആ അള്ളാഹു എന്നുള്ള പദത്തിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അതിന്റെ ഭാഷാർത്ഥത്തിന്റെ ചർച്ചയിലേക്ക് വന്നപ്പോൾ കണ്ടെത്തിയ അർത്ഥമെന്താണ്? അലിഹത്തിൽ ഉഖൂൽ, ബുദ്ധികളെല്ലാം പരിഭ്രമിച്ചു പോയി. ഒരു ബുദ്ധി കൊണ്ടും അതിനെ കീഴടക്കിക്കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ശൈലിയിലേക്ക് എത്താൻ കഴിയുകയില്ല എന്നാണ് അലിഹത്തിൽ ഉഖൂൽ എന്നാണ് അതിനെ ഭാഷാർത്ഥ പ്രകാരം മആനിയും അതുപോലെ തന്നെ ബലാഗയും ബദീഉം ഫസീഹും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു അല്ലാഹു ആവുന്നത് ലാ ഇലാഹ, അവനല്ലാതെ മറ്റൊരാരാധ്യനില്ല. ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവനല്ലാതെ മറ്റൊരാരാധ്യനില്ല. ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്. ഞാനും നിങ്ങളുമാകുന്ന മഖ്ലൂക്കിങ്ങൾ ഇവിടെ ഇന്നോ ഇന്നലെയോ വന്നു, നാളെയോ മറ്റന്നാളോ ഇവിടുന്ന് പോകുന്നു. പക്ഷെങ്കിൽ നമ്മൾ വരുന്നതിന് മുമ്പും നമ്മൾ പോയതിന് ശേഷവും എന്ന് നിലനിൽക്കുന്ന ഒരേ ഒരു ശക്തി, ഒരേ ഒരു കഴിവ്, ഒരേ ഒരു ആശയം, അതാണ് ഒരേ ഒരു മറിച്ച് അതാരാണ്? അള്ളാഹു ആകുന്നു എന്ന ആ ഒരു സത്യത്തിലേക്ക് നമ്മളങ്ങ് മടങ്ങി ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ആ ഒരു പ്രത്യേകത കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമ്പോൾ ഏതൊരു ബുദ്ധിയും വിവേകവും ഉള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയുന്ന സത്യമായി തീരുകയാണ്. ഞാൻ മടങ്ങേണ്ടത് അവിടേക്കാണ്, ഞാൻ പോവേണ്ടത് അവിടേക്കാണ്. അപ്പോൾ അള്ളാഹുവിലേക്കുള്ള മടക്കം വരുമ്പോൾ അള്ളാഹുവാണ് കഴിവുറ്റവൻ, അള്ളാഹുവാണ് എന്തിന്റെയും തുടക്കം, എന്തിന്റെയും അവസാനം, എന്നെന്നും ഇവിടെ ജീവിക്കുന്നവൻ എന്നുള്ള ആശയം നമ്മുടെ ഹൃദയത്തിൽ അചഞ്ചലമായി വരുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇവിടെ ഏകനായി ആ അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ നമുക്ക് സമയമെടുക്കേണ്ടി വരില്ല. അവിടേക്കായിരിക്കും നമ്മളെ ചെന്നെത്തിക്കുന്നത്. കാരണം ഈ പറഞ്ഞ നമ്മുടെ ശരീരങ്ങളെ കൊണ്ടുള്ള അറിവിലേക്ക് മടങ്ങുമ്പോഴും ഖാലിഖായ അള്ളാഹുവിനെ അറിയണം. അപ്പോൾ ഖാലിഖ് വൽ മഖ്ലൂഖ് എന്നുള്ള ആ ബന്ധം അത് നമ്മളൊന്നും ചിന്തിക്കുമ്പോൾ നമ്മുടെ തൗഹീദ് നമുക്കവിടെ വ്യക്തമാവുകയാണ്. എന്താണ് തൗഹീദ്? ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ് മുസ്ലിം ഉമ്മത്തിനല്ല ലോകത്താർക്കും വേണ്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ ഹിദായത്തിന്റെ വശം കൊണ്ട് ആ വിശ്വാസത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ യഥാർത്ഥ വിശ്വാസികളും മുസ്ലിങ്ങളും എന്ന പേരിൽ നമുക്ക് സന്തോഷിക്കാനും കഴിയുന്നു.
യഥാർത്ഥത്തിൽ അങ്ങോട്ടാണ് നാം എത്തിപ്പെടേണ്ടത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ചെറിയ ഈ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ മറ്റു ചില കാര്യങ്ങളും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അങ്ങനെ കുറഞ്ഞ കുറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്ക് ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ആ ക്ലാസ്സിന് അങ്ങനെ ഒരു ഭാഗത്തേക്ക് എത്തിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ചിന്തിക്കുക, മനസ്സിലാക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സങ്കുചിതത്വം ഒഴിവാക്കുക. കുറ്റബോധം, അതായത് കുറ്റമോ അല്ലെങ്കിൽ പഴിചാരലോ ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടിയിട്ട് ഒരു കൂട്ടരെ ഷിർക്കിലേക്കും ഒരു കൂട്ടരെ ഇസ്ലാമിലേക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്താനുള്ള ശ്രമത്തിൽ നിന്ന് മാറിയിട്ട് മൊത്തത്തിൽ ആ വിശ്വാസത്തിന്റെ അചഞ്ചലയിൽ നിൽക്കുന്നവരെ ഒക്കെയും വിശ്വാസികളായിട്ട് കാണാനുള്ള ഒരു ആർജവം, ഒരു ശക്തി, ഒരു മാനസികാവസ്ഥ നമ്മൾക്കുണ്ടാവണം. അത് തൗഹീദിലൂടെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അതിന്റെ ബാക്കിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.